ഇന്ത്യയിലെ പ്രമുഖ ഓട്ടോമൊബൈൽ ഇലക്ട്രോണിക് പരിശീലന സ്ഥാപനമായ കോട്ടയ്ക്കലിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓട്ടോമൊബൈൽ ടെക്നോളജിയുടെ പുതിയ ലോഗോ പുറത്തിറക്കി. കോട്ടയ്ക്കൽ ഒ പി എസ് റോയൽ പാലസിൽ വെച്ചായിരുന്നു ചടങ്ങ്. രാജ്യസഭാ എം പി ഹാരിസ് ബീരാൻ ലോഗോയുടെ പ്രകാശനം നിർവഹിച്ചു. കാലത്തിനൊത്തുള്ള മാറ്റം എന്നത് മുൻനിർത്തിക്കൊണ്ടാണ് I A T തങ്ങളുടെ ലോഗോയും ബ്രാൻഡ് ഐഡന്റിറ്റിയും പരിഷ്കരിച്ചത്. രണ്ടായിരത്തി എട്ടിൽ കോട്ടയ്ക്കലിൽ സ്ഥാപിതമായ I A T കഴിഞ്ഞ പതിനേഴ് വർഷമായി ഓട്ടോമൊബൈൽ സാങ്കേതിക വിദ്യാരംഗത്ത് അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി തൊഴിൽ നേടാൻ സഹായിച്ചിട്ടുണ്ട്.
From mobile phones to automobiles, Britco and Bridco set the wheels in motion in two thousand eight to revolutionize automotive education. Started in Kottakkal, we grew to global horizons. We didn't just train students, we shaped entrepreneurs. From a humble beginning in two thousand eight to pioneering technological training across the country, I A T has led the way in automotive education, introducing first of its kind courses and creating industry-ready professionals. But today, we are not just continuing the journey, we are redefining our vision. Introducing the new face of I A T. I A T, igniting innovation, fueled by Britco and Bridco.
നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾ ഈ മേഖലയിൽ വിജയകരമായ സംരംഭകരായും മാറിയിട്ടുണ്ട്. പ്ലസ് ടു, ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് ഓട്ടോമൊബൈൽ മേഖലയിൽ ഏറ്റവും വേഗത്തിലും എളുപ്പത്തിലും മികച്ച തൊഴിൽ കണ്ടെത്താൻ സഹായിക്കുന്ന പരിശീലനങ്ങളാണ് I A T നൽകുന്നത്. I A ടിയിൽ നിന്ന് പരിശീലനം പൂർത്തിയാക്കി നാട്ടിൽ പ്രവൃത്തി പരിചയം നേടിയ നിരവധി വിദ്യാർത്ഥികൾക്ക് വിസയ്ക്ക് പണം മുടക്കാതെ വിദേശ ജോലിയും ലഭ്യമാക്കി വരുന്നുണ്ട്. Vehicle scanning, diagnosis and sensor training, vehicle E C U repair training, car key programming, cluster meter പരിശീലനം, വീൽ അലൈൻമെന്റ് പരിശീലനം, automobile mechanic, auto electrician, electric vehicle training എന്നീ നൂതന കോഴ്സുകളാണ് സ്ഥാപനം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി ആധുനിക വാഹനങ്ങളിലെ പ്രധാന ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റങ്ങളായ അഡാസ് പോലുള്ള പരിശീലനവും I A ടിയിൽ ആരംഭിക്കുമെന്ന് ഡയറക്ടർ നൌഷാദ് പറഞ്ഞു. Telecom Sector Skill Council C E O Lieutenant General Kulbhushan H Gavas, Assistant Vice President Praveen Sirohi എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ബ്രിട്കോ ചെയർമാൻ ഹംസ അഞ്ചുമുക്കിൽ, മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് അലി കോഴിക്കൽ, I A T ഡയറക്ടർമാരായ നൌഷാദ്, ഖലീൽ എന്നിവരും പങ്കെടുത്തു. Business desk, media vision.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.